നടുവണ്ണൂർ വോളിബോൾ അക്കാദമിയിലെ മലിനജല പ്രശ്നം ചർച്ച ചെയ്യുന്നതിനായി വിളിച്ചു ചേർത്ത ഭരണസമിതി യോഗത്തിൽ നിന്നും അംഗങ്ങളുടെ ഇറങ്ങിപ്പോക്ക്. ഒരു മാസം പിന്നിട്ടിട്ടും പ്രശ്നത്തിന് പരിഹാരം കാണാത്ത അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് യു ഡി എഫ് അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചത്.
കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി നടുവണ്ണൂരിൽ പ്രവർത്തിക്കുന്ന വോളി അക്കാദമിയിൽ നിന്നും ശുചിമുറി മാലിന്യം പ്രദേശത്തേക്ക് പരന്നൊഴുകുന്നത്. ഇതിനെതിരെ പ്രതിഷേധം തുടരുന്നതിനിടെയാണ് പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിനായി ഭരണസമിതി യോഗം വിളിച്ചു ചേർത്തത്. എന്നാൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പോലും പാലിക്കാതെ വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനം ദുരന്തത്തിൽ കലാശിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു പ്രത്യേക ഭരണസമിതി യോഗം യു ഡി എഫ് മെമ്പർമാർ ബഹിഷ്കരിച്ചത്. അക്കാദമി പരിസരത്തെ കിണറുകളിൽ സൂപ്പർ ക്ലോറിനേഷനു ശേഷവും ഈക്കോളി സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പരിസരത്ത് ആരോഗ്യഭീഷണി ഉയർത്തുന്ന പ്രശ്നം പരിഹരിക്കാൻ പോലും ഭരണസമിതിക്ക് സാധിച്ചില്ലെന്നാരോപിച്ചായിരുന്നു അംഗങ്ങളുടെ ഇറങ്ങിപ്പോക്ക്.
മാസം എട്ട് തികയും മുമ്പേ സെപ്റ്റിക് ടാങ്ക് ലീക്കായി. നാട്ടിലാകെ ദുർഗന്ധം.
രുടെ
ജനവിരുദ്ധ നടപടികൾ, നീതിയില്ലാ നടപടികൾ, ശബ്ദമുയർത്തിയ മെമ്പർമാരെ,
ജനവിരുദ്ധ നടപടിയിൽ, നീതിയില്ലാ നടപടിയിൽ ശബ്ദമുയർത്തിയ മെമ്പർമാരെ.
കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിക്കാതെയാണ് യു എൽ സി സി കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ബിൽഡിംഗ് പെർമിറ്റ് ലഭിക്കാതെയാണ് മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് സ്ക്വയർ മീറ്റർ വരുന്ന കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ എടുത്ത നടപടികൾ എന്തെന്ന് വിശദീകരിക്കാനോ തുടർ നടപടികൾ വ്യക്തമാക്കാനോ പ്രസിഡന്റിനും സെക്രട്ടറിക്കും കഴിയാത്ത സാഹചര്യത്തിൽ ഭരണസമിതി രാജിവെച്ചൊഴിയണമെന്ന് യു ഡി എഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. സജീവൻ മക്കാട്ട്, ടി നിസാർ, സദാനന്ദൻ, സൗദ, സജിന അക്സർ, ധന്യ സതീശൻ എന്നിവർ യോഗം ബഹിഷ്കരിച്ചു. തുടർന്ന് നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. News bureau, Perambra.